ഹലോ കൂട്ടുകാരെ, ഇന്നുണ്ടല്ലോ ഒരു kachil വിളവെടുക്കാൻ വന്നേക്കണേ. എന്തോരം ഉണ്ടെന്നൊന്നും അറിയത്തില്ല കേട്ടോ. ഞാൻ രണ്ട് സിമെന്റ് ചാക്കിന നീലക്കാച്ചിൽ കിട്ടിയായിരുന്നു. സിമെന്റ് ചാക്കിനകത്ത് വെച്ചു. ഇത് ഒരു ചോട്, ഒരു ചോട് അവിടെ നിൽക്കട്ടെ, ഒരു ചോട് പറിക്കാം. എങ്ങനെയുണ്ട് വിളവൊന്നും ഒത്തിരി ഇല്ലെങ്കിൽ ആരും എന്നെ കളിയാക്കരുത് കേട്ടോ. പ്രാവിലേക്ക് കയറിപ്പോയി. നോക്കാം എങ്ങനെയുണ്ടെന്ന്. ദൈവമേ, ഒത്തിരി കാണണേ.
ചാക്കിൻ്റെ അകത്തുള്ള കാച്ചിൻ്റെ വിളവെടുപ്പ്.
ചാക്കിനകത്ത് ഇവിടെ കുറഞ്ഞിട്ടാലോ.
ഒരു ചാക്കല്ലേ എടുക്കണുള്ളൂ?
ഒരു ചാക്ക പറിക്കണത്
ബാക്കി ഒരു ചാക്ക് പിന്നെ.
ഒത്തിരി ഉണ്ടെന്നൊന്നും പ്രതീക്ഷിക്കണ്ട. പിന്നെ ചാക്കിത്രല്ലേ ഉള്ളൂ.
ഒരു കറിക്കുള്ള കാണുമല്ലോ പുഴുങ്ങാൻ വേണ്ടി.
ഇത് മണ്ണാണോ? അയ്യോ ഇല്ലേ, ചാക്ക് തീരണ്ടല്ലോ എന്ന് ഓർത്തണ്ട.
കാണാനൊന്നും ഇല്ലാന്ന് തോന്നുന്നു.
ഇത് പറിച്ചിട്ട് ഇത് തന്നെ നടാലോ.
ആയ്, മതിയായ സാധനം, മതിയായ സാധനം. ഇതിന് ഇങ്ങനത്തെ കളറാണോ?
ഇത് നീലക്കാച്ചില്.
ആ,
ആയി ആവൂ,
അതൊരു വെറൈറ്റി കളറാണേ.
ഇത്ര മതി, ഇത്ര മതി.
ആ,
എൻ്റെ ചാക്കിൻ്റെ ഇത് നോക്കുമ്പോ
മതിയായ സാധനം.
വലിപ്പമുണ്ട്, വലിപ്പമുണ്ട്.
അതിൻ്റെ ഇങ്ങനത്തെ കളറാ?
ഇതൊന്ന് വയലറ്റ് നീലക്കാച്ചാന്നേ.
ആ, വയലറ്റ് കളർ തന്നെ അല്ലേ?
ഇതിന്ന് 4 മണിക്ക് പുഴുങ്ങിയിട്ട് കാണിച്ചു തരാം കേട്ടോ. 4 മണി ചായ.
മറ്റേ കാന്താരിയും കൂട്ടി കാണിച്ച് ഉണ്ടോ?
അപ്പൊ തന്നെ
വെറൈറ്റി കളറാണേ.
വയലറ്റ്.
ആ, വയലറ്റ്.
ഈ ചാക്കിനകത്തേക്ക് തന്നെ ചാണകപ്പൊടി ഇട്ട് മൂക്കി എത്തി ഇപ്പം തന്നെ ഞാൻ വെക്കും, ഇത് നടും.
ആ, അപ്പൊ ഇതാണ് പുഴുങ്ങാനുള്ളേ?
അതവിടെ ഇത്രയും ഭാഗം കണ്ടിച്ചെടുക്കും, ഇത്രയും കണ്ടിച്ചെടുക്കും, ഇത് നടും.
ആ ആ ആ എത്ര കണ്ടിച്ചെടുക്കണേ?
ഇത്രയും കണ്ടിച്ച് ഇങ്ങോട്ടെടുക്കും.
കണ്ടിച്ചെടുക്കും.
ഇത് ഞാൻ കുഴിച്ച് വയ്ക്കും.
ആ ആ, ഓക്കെ ഓക്കെ
ആ, അപ്പം ഇപ്പം 2 കുഴിയായില്ല, അതിൻ്റെ ഇതിൻ്റെ കൂടെ ആകുമ്പോൾ അപ്പോൾ ഒരു ചാക്കോന്ന് പറിക്കണം.
ഓക്കെ.
ഓക്കെ, സന്തോഷായി. ആയി. ഇത് പുഴുങ്ങാം.